ജോഡോ ന്യായ് യാത്ര പാഠം ഒന്ന്. രാഹുൽ ഗാന്ധിയുടെ യാത്ര മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ചത് ഏതാണ് നല്ല കാര്യം തന്നെയാണ്. ബി ജെ പി അവഗണിച്ച മണിപ്പൂരിനെ തങ്ങൾ കൂടെ നിർത്തുന്നുവെന്ന് പ്രതീകാത്മകമായി അവരോട് പറയുന്ന ആ നടപടി തീർച്ചയായും പ്രശംസനീയം തന്നെയാണ്. ഇത് അവിടുത്തെ ജനങ്ങൾക്ക് തങ്ങൾ ഒറ്റയ്ക്കല്ല, ഇന്ത്യൻ ജനസമൂഹം കൂടെയുണ്ട് എന്ന ചിന്തയുണ്ടാക്കുവാൻ തീർച്ചയായും സഹായിക്കുക തന്നെ ചെയ്യും. പക്ഷേ മണിപ്പൂർ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞില്ല. എന്താണ് കോൺഗ്രസിന്റെ മണിപ്പൂർ പ്ലാൻ അതും പറഞ്ഞില്ല. മതത്തിന്റെ പേരിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ജനസമൂഹങ്ങളെ എങ്ങനെ ഒന്നിപ്പിക്കും, അവിടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിലവിലുള്ള ബി ജെ പി ഗവൺമെന്റിനെ പിരിച്ചുവിടും എന്നെങ്കിലും പറയാമായിരുന്നു. അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ. അതേ ഒരു യാത്ര നടത്തി ആ കറങ്ങി തിരിഞ്ഞങ്ങ് പോയി എന്നുള്ളത് കവിഞ്ഞ് മണിപ്പൂർ പ്രശ്നത്തെ പറ്റി നയപരമായി യാതൊരു പ്രഖ്യാപനവും രാഹുലിന്റെ പക്കൽ നിന്നുണ്ടായില്ല. അത് ഏറ്റവും നിരാശകരം തന്നെയാണ്. മണിപ്പൂർ പ്രശ്നത്തിൽ കോൺഗ്രസ് നിലപാടെന്താണ്, കോൺഗ്രസ് എന്ത് ചെയ്യാൻ പോവുകയാണ്, അത് വിശദീകരിക്കണമായിരുന്നു. അല്ലാതൊരു യാത്ര നടത്തിയിട്ട് ആർക്കെന്ത് പ്രയോജനം?